പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം.
കഞ്ചിക്കോട് കളപ്പാറ കൊട്ടാമുട്ടി മേഖലയിലാണ് കുട്ടിയാനകളടക്കം 10ഓളം ആനകളെത്തിയത്. ആന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും ഇതേ പ്രദേശത്ത് കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. വനപാലകരെത്തി ആനകളെ തുരത്തിയാലും മണിക്കൂറുകൾക്കകം ആനകൾ തിരിച്ചെത്തുന്ന സ്ഥിതിയുണ്ട്. ഇതുവരെ ആളുകളെ ആക്രമിച്ചിട്ടില്ലെങ്കിലും കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്ന കാട്ടാനകൾ ആശങ്കയാവുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അതേസമയം പാലക്കാട് അട്ടപ്പാടി കണ്ടിയൂരിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. രാവിലെ ഇറങ്ങിയ ആനക്കൂട്ടം ജനവാസ മേഖലയോട് ചേർന്ന് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആനയെ തുരത്താനുള്ള ശ്രമത്തിലാണ് വനപാലകർ. UTV news, Palakkad.